പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. karuvarakundu പാലിയേറ്റീവിന് ഡയാലിസിസ് മെഷീൻ ആവശ്യമായ തുക സമാഹരിക്കുന്നതിന്റെ ഭാഗമായി ദീപ്തി കേരളയും ജനകീയ കൂട്ടായ്മയും ചേർന്ന് സംഘടിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ ഇവന്റ്. ഈ ഇവന്റിൽ ഞാനും എന്റെ ട്രൂപ്പും പങ്കെടുക്കുകയാണ്. ഈ നല്ല പ്രവർത്തനത്തിന് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi, നമസ്കാരം. ഞാൻ surumi vayanaad. karuvarakundu പാലിയേറ്റീവിന് ഡയാലിസിസ് മെഷീന് ആവശ്യമായ തുക സമാഹരിക്കുന്നതിനു വേണ്ടി ദീപ്തി കേരളയും ജനകീയ കൂട്ടായ്മയും ചേർന്ന് ഏപ്രിൽ ഇരുപതിന് നടത്തുന്ന മെഗാ ഷോയിൽ ഷെരീഫ് കയോടൊപ്പം ഞാനും വരുന്നുണ്ട്. ഈ നന്മ നിറഞ്ഞ പ്രവർത്തനത്തിന് നിങ്ങളെല്ലാവരും പങ്കാളികളാവുക.
karuvarakundu പാലിയേറ്റീവ് സെന്ററിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിലേക്ക് ഒരു ഡയാലിസിസ് മിഷൻ നൽകുന്നതിന് വേണ്ടി ദീപ്തി കേരളയുടെ പ്രവർത്തകരും അതുപോലെ ജനകീയ കൂട്ടായ്മയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു മെഗാ ഷോ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. കണ്ണൂർ ഷെരീഫും അതുപോലെ തന്നെ സുറുമിയും ഒരുമിച്ച് ചേർന്ന് നയിക്കുന്ന Gana mela, അതോടൊപ്പം തന്നെ മറ്റ് പ്രോഗ്രാം, ഇതൊക്കെ തന്നെ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു മെഗാ ഷോ ആണ്. തീർച്ചയായിട്ടും ഇത് വിജയിപ്പിക്കുക. കാരണം ഇത് നമ്മുടെ നാട്ടിലെ ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ്, അതിനു വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. നിങ്ങൾ.
ക്ലിപ്പ് കണ്ടില്ലേ നിങ്ങള്? കണ്ണൂർ ഷെരീഫും സുറുമി വയനാടും. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ എം എൽ എ അനിൽകുമാറിന്റെ ഒരു ആശംസയും കണ്ടു. അപ്പൊ ഇത് എവിടെ സംഭവം എന്നുള്ളത് ചീനിപ്പാടം, കേരള ചീനിപ്പാടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ ഫെസ്റ്റ് നടന്ന് അതുപോലെ തന്നെ ഇപ്പൊ കാർണിവലൊക്കെ നടന്ന ആ ഒരു ഗ്രൗണ്ട് തന്നെയാണ്, ആ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇപ്പൊ ഉള്ളത്. കാരണം നിങ്ങള് ഫുള്ള് സെറ്റപ്പ് ആക്കിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സ്റ്റേജും മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെയറുകളൊക്കെ എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെന്തായി എന്നുള്ളത് ഈ ഇപ്പൊ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് ഇപ്പൊ രാവിലെ ഒന്ന് ടൈം എന്ന് പറയുന്നത് സമയം ഒമ്പത് പത്തിനാണ് ഞാൻ ഈ ഒരു വീഡിയോ കവർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഇത് എന്താ വെച്ചാലേ നമ്മുടെ karuvarakundu കേരള ദീപ്തി ക്ലബ്ബ് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ മാതൃകയായ ക്ലബ്ബാണ് കേരള ദീപ്തി ക്ലബ്ബ്. അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മയൊക്കെ കൂടിയാണ്ട് പാലിയേറ്റീവിന് ഒരു ഡയാലിസിസ് മെഷീൻ, നമുക്കറിയാം മെഷീന്റെ വർക്കുകളും കാര്യം ഡയാലിസിന്റെ കാര്യങ്ങളൊക്കെ നടക്കാന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ പങ്കുവെക്കാറുണ്ട്. അപ്പൊ ആ ഒരു മെഷീൻ വാങ്ങാന്നുള്ളൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ജനകീയ കൂട്ടായ്മയോട് കൂടി ദീപ്തി ക്ലബ്ബൊക്കെ കൂടി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഒരു ചെറിയൊരു ghana mela. അപ്പൊ ഇതിന്റെ വിവരങ്ങൾ നമ്മളത് അന്ന് ആ ടിക്കറ്റ് കൈമാറ്റ ചടങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ പങ്കുവച്ചിരുന്നു, പോസ്റ്ററുകൾ ഇട്ടിരുന്നു. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോ ഇപ്പിടണമെന്ന് വെച്ചാല് മറക്കാൻ ആളുകൾ മറന്നിട്ടുണ്ടെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലിന് എന്നുള്ള നിലക്കാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പൊ ഇന്ന് ഏഴ് മണിയോടുകൂടി ഇവിടെ പ്രോഗ്രാമുകൾ നടക്കുകയാണ്. ഇതിന്റെ ക്ലബിന്റെ പ്രവർത്തകരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആരെ ബൈറ്റ് എടുക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ആരിഫാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും കൈകാര്യങ്ങളും ആരിഫാണുള്ളത്. ഇതിന്റെ പ്രവർത്തകരെ കൂടെ സജീവമായി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് ഒരു ക്ലബ്ബ്, ഒരു ജനകീയ കൂട്ടായ്മയുടെ ഒരു ക്ലബ്ബ് ഇറങ്ങുമ്പോ ആ ക്ലബിന് വേണ്ടി കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സഹകരിച്ചു കൊടുക്കുക. അപ്പൊ മറക്കണ്ട, ഇന്ന് ഞായറാഴ്ച ഏഴ് മണിയോടുകൂടി നമ്മുടെ ഒരു ചീനിപ്പാടത്ത് നല്ല അടിപൊളി ആഘോഷമാക്കി മാറ്റാം, പങ്കെടുക്കാം. നമ്മളൊക്കെ കിട്ടുന്ന ഈ ഒരു പണം പോകുന്നത് പാലിയേറ്റീവ് ഡയാലിസിസ് സെന്ററിനുള്ള ഒരു മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈമാറ്റത്തോടു കൂടി, ആ ഒരു സംരംഭം, ആ ഒരു പ്രവർത്തനത്തോടു കൂടിയാണ് ഇവര് കേരള ദീപ്തി ക്ലബ്ബ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഞാനിത് വിവരം എന്തായിക്കണ്, എവിടെ എത്തിക്കണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു ഞാനും നമ്മുടെ ജയഫറും പാടെ നമ്മുടെ ഒരു ചീനിപ്പാടത്ത് വന്നിട്ടുള്ളത്. അപ്പൊ വന്നപ്പോ ഇവിടെയൊക്കെ സജീവമായി മറയൊക്കെ വെച്ച് അതുപോലെ തന്നെ ചെയറുകളൊക്കെ നിരത്തി ഇപ്പൊ ഇതിന്റെ പണിക്കാര് സെറ്റിങ്സ് പാട്ടും കാര്യങ്ങളൊക്കെ എല്ലാം ആ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പൊ എന്തായാലും ഞാനുണ്ടാവും ഇവിടെ. ഇതിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്യാം, എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്തായാലും പരമാവധി ആളുകളേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വിവരങ്ങൾ കൈമാറി കൊടുക്കുക, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തില് നമ്മളെ എല്ലാവരും ചെറുതായിട്ടൊന്ന് പങ്കാളികളായി സഹായിച്ച് സഹകരിച്ചു കൊടുക്കുക. അതെന്തായാലും ബാക്കിയൊക്കെ പിന്നീട്.